വിശുദ്ധ റമദാനിന്റെ മുന്നൊരുക്ക സംസ്കാരങ്ങളെക്കുറിച്ചും സ്വീകരിക്കേണ്ട മര്യാദകളെക്കുറിച്ചുമാണ് നമ്മൾ കുറച്ച് ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് റമദാൻ എന്ന ഈ വാക്ക് തന്നെ ഒരഭിപ്രായ പ്രകാരം റമളാൻ എന്ന വാക്കിൽ നിന്ന് വന്നതാണ്. അതൊരു മഴക്ക് പറയുന്ന പേരാണ്. ഏതാണ് ആ മഴ? ഭൂമിയെല്ലാം വറ്റി വരണ്ട് ചെടികളെല്ലാം കരിഞ്ഞുപോയി, പച്ചപ്പുകളെല്ലാം ഉണങ്ങി, ക്ഷാമകാലത്ത് വരൾച്ച ബാധിച്ചു നിൽക്കുന്ന ഭൂപ്രദേശം കാണുമ്പോൾ തന്നെ വല്ലാത്ത പ്രയാസമാണ്. അങ്ങനെ നിൽക്കുന്ന ഭൂമിയിലേക്ക് പെയ്യുന്ന മഴ, ആ മഴയോടുകൂടി ഭൂമി സജീവമാവുകയും ഉണങ്ങിയ സ്ഥലങ്ങൾ പച്ചപ്പാവുകയും ചെയ്യുമ്പോൾ അങ്ങനെയുള്ള മഴക്കാണ് റമളാൻ എന്ന് പറയുക. അതിൽ നിന്നാണ് റമളാൻ എന്ന വാക്ക് വന്നത് എന്ന് ഭാഷാ പണ്ഡിതന്മാരിൽ ചില ആളുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതെങ്ങനെ ബന്ധം? അതിന് മഹാന്മാര് പറയുന്നത് കൽബ് ഒരു വലിയ ഭൂമിയാണ്. അത് തഖ്വയുടെ കായ്ക്കനികളില്ലാതെ ഉണങ്ങി വരണ്ട് ഈമാനില്ലാതെ ഉണങ്ങിക്കിടക്കും. പക്ഷെ റമളാനോടുകൂടി അതിന്റെ മുന്നോടിയായി റമളാന്റെ മഹത്വവും അള്ളാഹുവിന്റെ ഔന്നത്യവും ഒക്കെ കേട്ട് ആ ഇൽമൊരു മഴയാണ്. ആ മഴ കൽബാകുന്ന ഭൂമിയിലേക്ക് പെയ്താൽ അവിടെ നന്മകളുടെ, തഖ്വയുടെ, നല്ല ചിന്തകളുടെ പച്ചപ്പുണ്ടാവും. അങ്ങനെ ഒരു ബന്ധം റമളാനുമായി ഹൃദയത്തിനുള്ളത് കൊണ്ടാണ് ആ മഴക്കുള്ള പേരിൽ നിന്ന് റമളാൻ എന്ന വാക്ക് ഈ മാസത്തിന് വന്നത് എന്ന് ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതിന് മുന്നോടിയായി നാം ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് ഇൽമിന്റെ സദസ്സുകളിൽ പങ്കെടുക്കുക എന്നത്. ഇൽമിന്റെ സദസ്സിൽ പങ്കെടുത്താൽ കിട്ടുന്ന ഈമാൻ ഇൽമ് വായിച്ചാൽ കിട്ടൂല, ഒരിക്കലും കിട്ടൂല. അതുകൊണ്ടാണ് സൂറത്തുൽ മുൽക്കില് നരകത്തിൽ പോകുന്ന സമയത്ത് അതിന്റെ വക്കിൽ വെച്ചുകൊണ്ട് ചവറുകൾ കരഞ്ഞുകൊണ്ട് വിളിച്ച് സങ്കടത്തോടെ പറയുന്നത് ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫി അസ്ഹാബിസ് സഈർ. ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫി അസ്ഹാബിസ് സഈർ. ഞങ്ങൾ കേട്ട് പഠിച്ചിരുന്നെങ്കിൽ ഇവിടെ എത്തൂലായിരുന്നു എന്നാ. വായിച്ച് പഠിച്ചിരുന്നെങ്കിൽ എന്നല്ല, കേൾക്കണം.
അതുകൊണ്ടാണ് ഇൽമിന്റെ മജ്ലിസിനെ കുറിച്ച് മജ്ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്ന എന്ന് പറയുന്നത്. ഹജ്ജിനെ കുറിച്ച് പോലും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഹജ്ജിനെ കുറിച്ച് പറഞ്ഞത് മൻ ഹജ്ജ ഫലം യർഫുദ് വലം യഫ്സുഖ് റജാ മിൻ ദുനൂബിഹി കയൗമ അല്ലെങ്കിൽ കയൗമിൻ വലദത്തു ഉമ്മുഹു എന്നാണ്. അല്ലെങ്കിൽ അൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. അങ്ങനൊക്കെ ഹദീസുണ്ട്. സ്വീകാര്യോഗ്യമായ ഹജ്ജ് ചെയ്താൽ സ്വർഗമല്ലാതെ പ്രതിഫലമില്ല. അപ്പൊ അതുകൊണ്ട് സ്വർഗം കിട്ടുന്നാണ് പറഞ്ഞത്. എന്നാ ഇൽമിന്റെ മജ്ലിസിനെ കുറിച്ച് പറഞ്ഞത് ഭാഷ ഒന്നും കൂടി കനപ്പിച്ചിട്ടാണ്. ഇൽമിന്റെ മജ്ലിസ് കൊണ്ട് സ്വർഗം കിട്ടുന്നല്ല പറഞ്ഞത്. ഇൽമിന്റെ മജ്ലിസ് തന്നെ സ്വർഗാണ് എന്നാണ്. മജ്ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്ന. ഇൽമിന്റെ മജ്ലിസ് സ്വർഗാണ്, സ്വർഗത്തിൽ നിന്നുള്ളൊരു ഉദ്യാനമാണ് വൈജ്ഞാനിക മജ്ലിസ് എന്ന് മഹാനരായ അഷ്റഫുൽ ഖൽഖി മുഹമ്മദ് മുസ്തഫ. അതോടുകൂടി ദുആക്ക് ഉത്തരം കിട്ടും. ഈ സദസ്സിൽ തന്നെ ഞാൻ ചൂണ്ടിക്കാണിച്ചു തരാം. നമ്മൾ ഈ എന്റെ മാത്രമല്ലല്ലോ, സദസ്സിന്റെ ബഹുമാനല്ലേ. എങ്ങനെ ബഹുമാനില്ലായിരിക്കും? രാവിലെ തന്നെ കുറെ മുഅ്മിനീങ്ങൾ പള്ളിയിൽ അള്ളാഹിനെയും റസൂലിനെയും ഖുർആനും കേൾക്കാൻ വന്നിരിക്കുമ്പോ എങ്ങനെ ബഹുമാനില്ലായിരിക്കാം? ഇവിടെ ഒരു ചെറിയ പാവുണ്ട്, അത് ടവലെട്ടി നടക്കണ അവിടെ ഉണ്ടാ? പോയാ ബാവ കണ്ടു പോയാ പോയാ അവിടെ ഉണ്ടോ? അതെ ഇരിക്കുന്നു. ചോദിച്ചോ. രണ്ട് ദിവസം മുമ്പ് വന്നിട്ട് എന്നോട് പറഞ്ഞു ആകെ ഇടങ്ങറായി കിടക്കാണ്, ഒന്നും പാസ്സാകണില്ല. രണ്ടു ദിവസം മുമ്പ് വന്നിട്ട് അന്ന് സാസിലിതായിരുന്നു, എന്നാലും അന്ന് കണ്ട് കണ്ണൊക്കെ ഒക്കെ പാസ്സായിക്കണെന്ന്. അപ്പൊ ഈ ദ്വാ എന്ന് പറഞ്ഞ സദസ്സിന്റെ ദ്വാ വലിയ വിഷയമാണ്. അപ്പൊ ഈ സദസ്സിലുണ്ട്, ഞാൻ ചൂണ്ടി ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം. ചൂണ്ടിക്കാണിച്ചു കൊടുക്കണ്ടല്ലോ, വേണ്ട വേണ്ടെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ ചൂണ്ടിക്കാണിച്ചതില്ല. തീരെ നടക്കാത്ത അല്ലെങ്കിൽ നടക്കുമെന്ന് വിചാരമില്ലാത്ത ഒരു സംഗതി നമ്മൾ സദസ്സിൽ രണ്ടു പ്രാവശ്യം തോർന്നു, ഇപ്പൊ നടന്നു. അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തോണ്ട് ചൂണ്ടിക്കാണിച്ചു. എത്ര കാര്യങ്ങൾ നമ്മൾ അറിയണോ അറിയാത്തൊക്കെ ഉണ്ട്. എനിക്ക് തന്നെ ഈ സദസ്സുകൊണ്ട് വലിയ ഉപകാരം ഉണ്ടായിട്ടുണ്ട്. ദ്വാക്ക് ഇജാബത്ത് കിട്ടി. ഞാൻ അതിനേക്കാളും വലിയ ഉപകാരം എന്താ? നിസ്കരിക്കാത്ത കുറെ ചെറുപ്പക്കാർ ഈ സദസ്സിൽ നിന്നിട്ട് തഹജ്ജുദ് വരെ തുടങ്ങിയ ആൾക്കാർ ഈ സദസ്സിൽ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയല്ലേ സ്വർഗം. അപ്പൊ ഇൽമിന്റെ സദസ്സ് എന്ന് പറഞ്ഞാൽ അത് സ്വർഗാണ്. അത് ദായിമാക്കുന്ന ആളുകൾ മരിച്ചാൽ സ്വർഗല്ലാതെ വേറൊന്നും ഉണ്ടാവില്ല. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇതൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ ഞാൻ കൊണ്ടുപോകണ എടുക്കാണെന്ന് അറിയാം. ഇന്ന് രാത്രി ഇൽമിന്റെ സദസ്സുണ്ട്, അതും കൂടി പറയാനാണ്. നമ്മളെ കാളിയരും വരുന്നുണ്ട്, ഈ മുത്താല്യം ഉണ്ടാവും, വേറെ ഒരുപാട് ആളുകളുണ്ടാവും. അവിടെ രണ്ട് കാര്യം നടക്കും, ദ്വായം നടക്കും, ഇൽമും നടക്കും. നിങ്ങളെല്ലാരും വരണമെന്ന് ഞാനൊരു സംഘാടകനായി നിങ്ങളെ ക്ഷണിക്കുകയാണ്. കുടുംബസമേതം വരണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരു സംഘടനാ പരിപാടിയോ ആരെയും എനിക്കതിന്റെ സ്വഭാവമില്ല. ഞാൻ എവിടെ പ്രസംഗിച്ചാലും ഞാൻ ആരെയും ചീത്ത അറിയാത്ത ആളാണ്. എനിക്ക് ഗീബത്ത് നമീമത്ത് പറഞ്ഞ പ്രസംഗം അറിയില്ല.
അത് എവിടെ പ്രസംഗിച്ചാലും എനിക്ക് എൻ്റെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, അവിടെ നിന്നിട്ട് ഞാൻ പ്രസംഗിക്കും. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരു പരിപാടിയൊന്നുമല്ല, എല്ലാവർക്കും പങ്കെടുക്കാം, കുടുംബസമേതം എല്ലാവരും വരണം എന്ന് ഞാൻ പറയാം. ഞാൻ ഈ തിരക്കിട്ട് എനിക്ക് ഈ രണ്ട് വർത്താനം പറയാനാണ് ഞാൻ അപ്പം കണ്ടു വന്നത്. എനിക്ക് ഇന്നലെ രാത്രി പരിപാടി എൻ്റെ കൂടെ വന്ന ആൾക്കാരോട് ചോദിച്ചു നോക്കി. ഇന്നലെ രാത്രി എൻ്റെ പരിപാടി പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി അടുത്താണ്. ഇന്നിപ്പോ രാവിലെ ഒമ്പത് മണിക്ക് എനിക്ക് മണ്ണാർക്കാട് എത്തണം. ഇന്ന് രാവിലെ അവിടെ വലിയൊരു സമ്മേളനത്തിൽ ഒന്നര മണിക്കൂർ പ്രസംഗിക്കണം. എന്നിട്ട് ഉച്ചാകുമ്പത്തിന് ഇവിടെ തന്നെ എത്തണം. കാരണം ഇവിടുത്തെ പരിപാടിക്ക് ആ സമയത്താണ്ട് വന്നാൽ പോരല്ലോ. അപ്പൊ എനിക്ക് ഇന്നലെ ചെർപ്പുളശ്ശേരി ഇന്നലെ രാത്രി പരിപാടിക്ക് പോയപ്പോ ഇന്ന് രാവിലത്തെ സംഘാടകർ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ട് പോരി പരിപാടി കഴിഞ്ഞിട്ട് ഇവിടെ ഫ്ലാറ്റ് ഉണ്ട്, ഇവിടെ ഉറങ്ങാ, നിങ്ങൾ എന്തിനാ ആണ്ടുകൊണ്ട് ഓടിക്കളിക്കണെന്ന്. ഞാൻ ചെറിയൊരു വിശ്രമത്തിന്റെ സമയം കൂടിയാ. എന്നിട്ട് ചെർപ്പുളശ്ശേരിന്ന് ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇന്നലെ രാത്രി ഇവിടെ എത്തിയിട്ട് ഇനിയിപ്പൊ അങ്ങോട്ട് പോണത് എത്ര ദൂര കിലോമീറ്ററാണ് പോണത്, എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഈ രണ്ട് വർത്താനങ്ങളോട് പറയണം. ആ കഷ്ടപ്പാട് നിങ്ങൾക്ക് നിങ്ങളെ പറയുന്ന ഈ സാഹസിക വരാനില്ലല്ലോ, ഉണ്ടോ? ഞാന് ഈ രണ്ട് വർത്താനം പറയാൻ യാത്ര ചെയ്തത് നൂറ്റി അൻപത് കിലോമീറ്ററാണ്. എനിക്കിന്റെ ആവശ്യമില്ല. എനിക്ക് ഇന്നലെ വാതിലഞ്ഞിട്ടാണ് പോയ കമ്മിറ്റിക്കാർ എന്നോട് എന്തെങ്കിലും പറയോ? ഇല്ല, പറയോ? പറഞ്ഞി പറയുന്ന അറിയില്ലെങ്കിൽ എല്ലാവരും പറയോ? ഒന്നും പറയില്ല. നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറയോ? ഒന്നും പറയില്ല. അപ്പൊ ഒരർത്ഥത്തിൽ ഇതിന്റെ ഒരു ആത്മാർത്ഥതയാണ്. അപ്പൊ അത്ര ഒരു ആത്മാർത്ഥത എന്തുവാണ് നിങ്ങൾക്കും? എന്നാലേ കപ്പൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാവരും വരണം, കുടുംബസമേതം വരണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഏറ്റവും വലിയ അമല് ഇൽമിന്റെ സദസ്സിൽ പങ്കെടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരാളിപ്പോ ഇപ്പൊ നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് പങ്കെടുക്കും, ഇവിടെ ഒരു മണിക്കൂർ നീളുക, അല്ലെങ്കിൽ ഇന്ന് രാത്രി ഇൽമിന്റെ സദസ്സിൽ വന്ന് പങ്കെടുക്കുകയാണെങ്കിൽ ഒരാൾ അവിടെ നിന്നും പങ്കെടുക്കാതെ പള്ളിയിൽ ഇത്തിക്കാഫിന് നിയ്യത്ത് വെച്ചിട്ട് ആയിരം റക്അത്ത് സുന്നത്ത് നിസ്കരിക്കേണ്ടത് നൂറ്റാ. എന്നാ റസൂലുള്ളാഹിന്റെ ഭാഷ എന്താ അറിയാ? സല്ലല്ലാഹു അലൈഹി വസല്ലം, ആയിരം റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠതയാണ് ഒറ്റ മണിക്കൂർ ഇൽമിന്റെ സദസ്സിൽ ഇരിക്കൽ. മുഹമ്മദ് മുസ്തഫ. ഇനി എന്താ വേണ്ടത്? ഇനി എന്താ വേണ്ടത്? ആയിരം റക്അത്ത് നിസ്കരിക്കണേനേക്കാളും കൂലി ഒരു മണിക്കൂർ ഇൽമിന്റെ സദസ്സിലിരിക്കൽ. അപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങളെ വിളിക്കണ എന്തിനാ അറിയോ? നമുക്കിന്ന് രാത്രി ഒരു ആയിരം റക്അത്ത് നിസ്കരിച്ചതിനേക്കാളും വലിയ കൂലി കിട്ടണം വരുന്നാണ് ഇപ്പൊ ഈ പറയുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാരും ഫാമിലിനെ കൊണ്ടുവരണം. ഇന്ന് കല്യാണം കഴിക്കുന്ന കുട്ടികളുണ്ട്. അള്ളാഹു തആല അവർക്ക് നല്ല ഹൈറായ വാതിൽ തുറന്നു കൊടുക്കട്ടെ. അവരിപ്പോ ഇവിടെ ഇരിക്കണ്ടേ, രാത്രി വരണമെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. കാരണം ആദ്യ രാത്രി തന്നെ ഇൽമിന്റെ സദസ്സിക്ക് വിളിക്കേണ്ട ഒരു മണ്ടൻ ഖത്തീബ് എന്ന് പറയൂലേ. എന്നാ ഞാനൊന്ന് പറയട്ടെ, ഞാൻ എന്റെ ആദ്യ രാത്രി ഇൽമിന്റെ സദസ്സിൽ ഇരുന്ന ആളാ. ആ ഞാൻ എന്റെ കല്യാണത്തിന് ഉസ്താദ് വന്നിരുന്നു. അപ്പൊ ഉസ്താദിനെ എനിക്ക് തന്നെ കൊണ്ടാക്കണം എന്നൊരു വാശി അങ്ങനെ ഉണ്ടല്ലോ. പുതിയാപ്പിളയാണ് ഞാൻ. എനിക്ക് ഉസ്താദിനെ ഉസ്താദിന്റെ വീട്ടിലേക്ക് മലപ്പുറം പൂക്കൂട്ടൂരാ, എനിക്കെന്നെ കൊണ്ടാക്കണം എന്നൊരു പൂതി. ഞാൻ തന്നെ അന്ന് എന്റെ കല്യാണത്തിന് അന്ന് ഈ കാറൊന്നും വ്യാപകമായിട്ടില്ല, പത്തിരുപത് കൊല്ലം മുമ്പാണ്. അവിടുന്ന് നല്ലൊരു ജീപ്പ് ഞാൻ വിളിച്ചു, അതിൽ ഉസ്താദിനെ കയറ്റിയിട്ട് ഞാൻ തന്നെ വാശിയിൽ ഉസ്താദിനെ കൊണ്ടാക്കി. പുതിയണ്ണ അങ്ങനെ വരുന്നുണ്ട്, പുതിയാപ്പിള അവിടുന്ന് മുങ്ങും ചെയ്യാം. അങ്ങനെ ഞാൻ ഉസ്താദിന്റെ വീട്ടിൽ ഉസ്താദിനെ കൊണ്ടാക്കിയപ്പോഴേക്ക് രാത്രി ഏഴര മണിയായി. തിരിച്ചു വരുന്ന സമയത്ത് പൊടിയാട് എന്നുള്ള സ്ഥലത്ത് മാറി പിന്നെ ഇശാ നിസ്കരിക്കാൻ ഇറങ്ങി. ഇറങ്ങിയപ്പോ ആ പള്ളിയിലുണ്ട് ഇൽമിന്റെ സദസ്സ്. എനിക്ക് ഇൽമിന്റെ സദസ്സിൽ പറയല് മാത്രല്ല, ഇരുന്ന് കേൾക്കലും നല്ല ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ അവിടെ ഒരു ഉസ്താദ് നല്ല പ്രസംഗം നടത്തുന്നുണ്ട്. ഞാൻ അവിടെ ഇരുന്ന്, പുതിയാപ്പിള തന്നെ ഇരിക്കണത്. ഇരുന്ന് കുറെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ ഡ്രൈവർ എന്നിട്ട് ചോദിച്ച്, അല്ല കല്യാണല്ലെന്ന് ചോദിച്ചു. അവിടുന്നാണ് ഞാൻ എണീച്ച് പോണത്. ഞാൻ എന്റെ വീട്ടിലെത്തിയപ്പോ ഇങ്ങ് കേക്കണ, പതിനൊന്നേ മുക്കാലാ ആദ്യ രാത്രി. ഞാൻ വന്നപ്പോണ്ട് റൂമിന്റെ ഉള്ളിൽ ഒരു പൈതൽ ഒരു ഗ്ലാസ് പാല് കുടിച്ച് ഉറങ്ങി അങ്ങനെ കുത്തിരിക്കണം. കാരണം എന്റെ ഭാര്യ ചെറുതാ, ഞാൻ പതിനാലാം വയസ്സിലാ കല്യാണം കഴിച്ചിരിക്കുന്നത്. എന്റെ പതിനാലാം വയസ്സല്ല, ഓളെ പതിനാലാം വയസ്സിൽ. ഈ സെൽവേജ് എത്തിയ പാളിയൊക്കെ ഉണ്ട് പതിനാലാം വയസ്സിൽ വെച്ച് ഓളെ പതിനാലാം വയസ്സിലാണ് ഞാൻ കെട്ടിക്കുന്നത്. ഇന്നിപ്പോ അത് പറ്റൂല കേട്ടോ, ഇന്നിപ്പോ ആരും അതിനൊക്കെ വേണ്ട. അപ്പൊ ആ ചെറിയൊരു പൈതലാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ഗ്ലാസ് പാലും കുടിച്ചെങ്ങാണ്ട് മണിയറയില് മാലന്റെ ഒട്ടിയിരുന്ന് ഇങ്ങനെ ഉറങ്ങണ്. കയ്യിൽ നിന്ന് മുട്ടായിയൊക്കെ താഴത്തേക്ക് വീണിക്കണ്, എനിക്ക് തരാനുള്ള മുട്ടായി ഒക്കെ താഴത്തേക്ക് വീണിക്കണ്. അങ്ങനെയാണ് എന്റെ മണിയറ. അപ്പൊ അതുകൊണ്ടൊരു കുഴപ്പമില്ല. അതിലുണ്ടായ രണ്ട് കുട്ടികൾ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ചിലപ്പോ ഉറങ്ങി തൂങ്ങുണ്ടാവെങ്കിൽ അവിടെ ഇരിക്കുന്നുണ്ട്. അതങ്ങനെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ഇന്നത്തെ പുതിയാപ്പിള്ള ഞാൻ സാസക്ക് വിളിക്കല്ലോ, ഞാനൊരു അനുഭവം പറഞ്ഞെന്ന് മാത്രം, അതുകൊണ്ടൊന്നും നഷ്ടം വരൂല എന്ന് പറയാം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമിന്റെ സദസ്സിനെ സ്നേഹിച്ചുകൊണ്ട് അവിടെ ഇരിക്കാൻ നമുക്കൊക്കെ ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. ഇന്നത്തെ സദസ്സിൽ എല്ലാവരും പങ്കെടുക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. കുറച്ച് കഷ്ടപ്പാടുണ്ടാവും. ഞാൻ ഇപ്പൊ ഇന്ന് സദസ്സ് കഴിഞ്ഞാൽ ഞാൻ എന്റെ വൽപ്പത്തരം പറയില്ല. ഇന്ന് ആ സദസ്സ് കഴിഞ്ഞാൽ ഏകദേശം പത്ത് പത്തര ആകുമ്പോ അത് കഴിഞ്ഞാൽ ഞങ്ങളെ മാതിരി ഉറങ്ങില്ല, എനിക്ക് നിലമ്പൂരെത്തണം. അവിടെ രാത്രി നാല് മണിക്ക് പരിപാടിയുണ്ട്. ഇൽമിന്റെ സദസ്സാണ്. നാല് മണിക്ക് ആളെ കിട്ടുമെന്നോ കൂടെ വന്നു നോക്കി, അപ്പൊ നിങ്ങൾക്ക് ആളെ കാണാം. കാരണം ചില ഏരിയയിലൊക്കെ അങ്ങനെയാണ്, എത്ര സമയമായാലും ആളുകൾ ഇരിക്കാൻ തയ്യാറാണ്. ഇന്ന് ധൈര്യമുള്ളവരിന്റെ കൂടെ ഒമ്പത് മണിക്ക് കയറി ഞാൻ കാണിച്ചു തരാം, ആളെ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് രാത്രി നിങ്ങൾ വന്നു നോക്കാണ്, ചുരുങ്ങിയത് എഴുന്നൂറ് ആളുകളുണ്ടാവും നാല് മണിക്ക്. നാല് മണിക്ക് എന്റെ കൂടെ വന്നാലേ അറിയുള്ളൂ. കാരണം ഇൽമിന്റെ മാത്രം മനസ്സിലായാൽ എന്തെങ്കിലും പറയല്ല, അള്ളാഹിനെ കുറിച്ച് റസൂലിനെ കുറിച്ചും. നാല് മണിക്കിന്റെ വിഷയം എന്താ അറിയോ? അള്ളാഹ്, വേറൊന്നുമില്ല. അള്ളാഹിനെ പറഞ്ഞു കൊടുക്കാം. പള്ളി നിറയെ ആളുണ്ട്. എനിക്ക് സമയമില്ല, ഞാൻ കൊടുത്ത നാലു മണിക്കാണ്, ഓല് വരാൻ തയ്യാറാന്ന് പറഞ്ഞു. അതാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മളും കുറച്ച് ദീനോ ഇൽമും സദസ്സൊക്കെ സ്നേഹിക്കുന്ന ആളുകളാവണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പനി ഇൻഷാ അള്ളാഹ് എല്ലാരും വരൂലേ? ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർറഹീമീനായ അല്ലാഹുവേ, ഇന്ന് കല്യാണമുള്ള പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് ഖൈറായ വാതിൽ തുറന്നു കൊടുക്കണേ അല്ലാ, സന്തോഷത്തിന്റെ കുടുംബമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ജീവിതം നീ നന്നാക്കണേ അല്ലാ. സമയം, സമ്പത്ത്, സന്താനങ്ങളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, നിന്നെ ഓർത്ത് കരയാനും ഇൽമു കേട്ട് സമാധാനിക്കാനും ആഖിറം ഓർത്ത് പണിയെടുക്കാനും തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ദീനീ ദഅവത്തിന് തടസ്സമുള്ള രോഗങ്ങളെ കൊണ്ട് തളർത്തല്ലേ അല്ലാ. പരീക്ഷണങ്ങൾക്കിടയിൽ പരലോകം ഓർത്തുകൊണ്ട് ക്ഷമിച്ച് അധ്വാനിക്കുന്നവരുടെ കൂട്ടത്തിൽ പെടുത്തണേ അല്ലാ. പരീക്ഷണത്തിൽ തളർന്നു കിടന്ന് ജീവിതം കരിക്കുന്നവരിൽ പെടുത്തല്ല അല്ലാ. അല്ലാഹുവേ, പരീക്ഷണങ്ങളിൽ രോഗങ്ങളിൽ ക്ഷമിക്കാനുള്ള ആന്തരിക കരുത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്ത രോഗങ്ങളോ പരീക്ഷണങ്ങളോ നൽകല്ല അല്ലാ. അല്ലാഹുവേ, ഈ സദസ്സിൽ രാവിലെ തന്നെ വരുന്ന സഹോദരന്മാർ സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. അവരുടെ ഇടപാടുകളിൽ, കച്ചവടങ്ങളിൽ, ജീവിതത്തിൽ, ആരോഗ്യത്തിൽ, കുടിക്കുന്ന മരുന്നുകളിൽ, കൊടുക്കുന്ന സമ്പത്തുകളിൽ, ജീവിതത്തിൽ വാങ്ങുന്ന സമ്പത്തുകളിൽ, സമാർജിക്കുന്ന സ്വത്തുകളിൽ, അവരുടെ കുടുംബങ്ങളിൽ, സന്താനങ്ങളിൽ സന്തോഷവും ഇസ്സത്തും നജാത്തും വളർച്ചയും ഉയർച്ചയും നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് ഖബറുകളിൽ കിടക്കുന്ന മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, കൂടെ പഠിച്ചവർ, അയൽവാസികൾ, ഉറ്റവർ, ഉടയവർ, ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് തന്നെയും അന്ത്യവിശ്രമം കൊള്ളുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്ത്, റഹ്മാനായ റബ്ബേ, അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين. ഹജ്ജ് ഉംറക്ക് ഉദ്ദേശിച്ചുകൊണ്ട് അതിന്റെ വഴികളിൽ പലതും തുറന്നു കിട്ടിയ മുഅദ്ദിൻ ഉസ്താദ് അടക്കമുള്ള മുഅ്മിനീങ്ങളുണ്ട്. അല്ലാ, എല്ലാ വഴികളും തുറന്നു കൊടുത്ത് ഹറമുകളിൽ എത്തിക്കണേ അല്ലാ. ഞങ്ങളൊക്കെ പലവട്ടം എത്തിക്കണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين، والحمد لله رب العالمين. السلام عليكم.